സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
ഷൊർണൂർ എസ്.എ.പി.ജംങ്ഷൻ- കുളപ്പുള്ളി റോഡ് നിർമ്മാണവും പൊതുവാൾ ജംഗ്ഷൻ കൊച്ചി പാലം നിർമ്മാണവും നിലച്ചു. രണ്ട് കരാറുകാരെയും പി ഡബ്ല്യു ഡി കരാറിൽ നിന്ന് നീക്കിയതോടെയാണ് പ്രവൃത്തികൾ നിലച്ചത്. രണ്ട് പ്രവൃത്തികൾക്കും ഇനി പുതിയ കരാറുകാരെ കണ്ടെത്തണം.
പൊതുവാൾ ജംഗ്ഷൻ മുതൽ കൊച്ചിൻ പാലം വരെയുള്ള പ്രവൃത്തികൾ ഏറ്റെടുത്ത കരാറുകാരനെ മുൻപ് നീക്കം ചെയ്തിരുന്നെങ്കിലും പി ഡബ്ല്യു ഡി ഉന്നതാധികാര സമിതി രണ്ടു മാസം കൂടി സമയം അനുവദിച്ചിരുന്നു. ഇതിനകം പൂർത്തിയാക്കിയില്ലെങ്കിൽ പൂർണ്ണമായും ഒഴിവാക്കാനായിരുന്നു നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ഒക്ടോബർ വരെ ഈ കരാറുകാരന് സമയമുണ്ടായിരുന്നു. പ്രവൃത്തികളിൽ അൻപത് ശതമാനത്തിലധികം പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ശേഷിക്കുന്ന പ്രവൃത്തികൾ പൂർത്തിയാക്കിയിട്ടില്ല. ഒന്ന് ദശാംശം നാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയുടെ പ്രവൃത്തികൾ ഇപ്പോഴും പാതി വഴിയിലാണ്. നാലു വർഷം മുൻപ് ഏറ്റെടുത്ത പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ കഴിയാതായതോടെയാണ് അന്തിമ നടപടിയിലേക്ക് പി ഡബ്ല്യു ഡി കടന്നത്. ഇതേ അവസ്ഥയാണ് കുളപ്പുള്ളി മുതൽ ഷൊർണൂർ ടൗൺ ഉൾപ്പെടെ എസ് എം പി ജംഗ്ഷൻ പാത നിർമ്മാണമേറ്റെടുത്ത കരാറുകാരനും. ആദ്യഘട്ടം പൂർത്തിയാക്കി നിർത്തിപ്പോയി. വർഷങ്ങൾ പിന്നിട്ടിട്ടും തുടർ നടപടിയുണ്ടായില്ല. ഇതോടെയാണ് ഈ പ്രവൃത്തികൾ ഏറ്റെടുത്ത കരാറുകാരനെയും നീക്കം ചെയ്യാൻ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർക്ക് പി ഡബ്ല്യു ഡി കത്ത് നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ കരാറുകാരന് ഉന്നത അധികാര സമിതിയെ സമീപിച്ച് ഒരവസരം കൂടി ലഭ്യമാക്കാൻ സാധ്യതയുണ്ടെന്ന് പി ഡബ്ല്യു ഡി അധികൃതർ പറഞ്ഞു. നീക്കം ചെയ്താൽ രണ്ട് കരാറുകാരുടെയും പൂർത്തിയായ പ്രവൃത്തികളുടെ ബിൽ തുകയിൽ മുപ്പത് ശതമാനം കുറച്ചാണ് അനുവദിക്കുക. പുതിയ കരാറുകാരുടെ തുക അനുവദിക്കുന്നതിനായാണ് പഴയ കരാറുകാരുടെ നഷ്ട ഉത്തരവാദിത്വത്തിൽ പ്രവൃത്തികൾ ഏറ്റെടുക്കുന്നത്. V C V news, Shoranur.